Hi guys, welcome to Dream Life.
Dream life.
അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും.
ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ മനസ്സിലാവും. ബാക്ക്ഗ്രൗണ്ട് എവിടെ ടൈൽസ് ആണ്.
ഈ ഡെയിലി കണ്ടാൽ മനസ്സിലായില്ലേ? ഹോസ്പിറ്റലിലല്ലേ ഇങ്ങനെ ഡെയിലി ഉണ്ടാവുക.
ആ, അങ്ങനെ കണ്ടാൽ മനസ്സിലാവും.
അപ്പൊ നമ്മൾ വെള്ളുവനാട്, സ്വന്തം നമ്മുടെ വെള്ളുവനാട് ഹോസ്പിറ്റലിലാണ്.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തേക്ക് ഏകദേശം ഒരു അഞ്ച് ദിവസമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് കേട്ടോ. ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ബുധനാഴ്ച. ആ, ഇന്നത്തേക്ക് അഞ്ച് ദിവസമായി. വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ.
പക്ഷെ ഒരു മാസമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെയാണ് അല്ലേ?
ഏ നമ്മളെന്നാ ഒന്ന് വെള്ളിയാഴ്ച, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ. ആ, അഞ്ച് ദിവസം. അപ്പം അഞ്ച് ദിവസമായി.
ഇന്ന് ബുധനാഴ്ചയാണോ?
അപ്പോൾ അതിന് ആ ബുധനാഴ്ച. അപ്പോൾ അതിന് മുന്നേ ഒരാഴ്ചയിൽ ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വരിക പോയി വരിക ആയിട്ടുള്ള പരിപാടി തന്നെയായിരുന്നു.
ഒന്നല്ല, ഒരു മാസമൊക്കെ ഏകദേശം ഏതായിട്ട്.
അപ്പോൾ കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജ് ആയപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. കാരണം അവൾക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുറച്ച് ചുമയും ശ്വാസം മുട്ടൽ, ആ നല്ല ചുമയും ശ്വാസം മുട്ടലും വീസിങ്ങും വീസിങ്ങൊക്കെ അധികമായപ്പോൾ ടാബ്ലറ്റിൽ മാറില്ല എന്ന് തോന്നിയപ്പോൾ അഡ്മിറ്റായി.
അത് ഞങ്ങളോട് കയ്യിലിരിപ്പ് കുറച്ചല്ല കേട്ടോ, നല്ല ചുമയാണ്. കുറച്ച് ചുമയൊക്കെ എപ്പോഴും വരാറുണ്ട് അല്ലേ? അതിനെ കുറിച്ച് പറഞ്ഞു
ടാബ്ലറ്റ് ഡോക്ടർ മുന്നേ തന്നെ ഈ ടാബ്ലറ്റ് എഴുതുമ്പോൾ തന്നെ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടാബ്ലറ്റിൽ ഇത് മാറാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പറഞ്ഞു നോക്കാം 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 എന്ന് പറഞ്ഞിട്ട് വലിച്ചു നീട്ടി കൊണ്ടുപോയി.
കയ്യിലിരിപ്പ് അതല്ല ഗൈസ്, വലിച്ചു നീട്ടി കൊണ്ടുപോകാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കടക്കാനും കൂടെ നല്ല ബുദ്ധിമുട്ടാണ്.
അതുണ്ടായി സംഭവം.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെലിവറി ആവാറായി. അപ്പൊ വെറുതെ നമ്മളൊരു എക്സ്പെൻസ് ഇവിടെ അധികമായിട്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കണ്ടിട്ട് അപ്പളും പറയണ്ട നമുക്കത് നോക്കണ്ട, നമുക്ക് അഡ്മിറ്റ് ആവാം അഡ്മിറ്റ് ആവാം.
ആദ്യം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല. ഡെലിവറി സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ഞങ്ങൾക്ക് തോന്നി.
ആ അപ്പൊ ഡോക്ടർ ഇവിടെ വന്നപ്പോ
തോന്നിയതല്ല, എന്തായാലും ഡെലിവറി സമയത്ത് ബുദ്ധിമുട്ടാവും. മാറിയിട്ടില്ലെങ്കിൽ ചുമയുള്ള സമയത്ത് സ്റ്റിച്ച് ഇടുമ്പോഴും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ടാണ്.
കറക്റ്റ് പറഞ്ഞു കൊടുക്ക്.
എന്ത്
അതിന്റെ ഇടയ്ക്ക് ഞങ്ങളില്ലേ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നിട്ട് ഡോക്ടർ പറഞ്ഞു ചുമ.
ആ ആദ്യത്തെ ആ
ആ ആദ്യം ഞങ്ങൾ ഡോക്ടർ റോൺ ജോൺ സാറിനെ കാണിച്ചു. അപ്പൊ സാറ് പറഞ്ഞു ചുമ കുറവില്ലെങ്കിൽ അഡ്മിറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഈ കാരണങ്ങൾ അങ്ങനെ കാരണങ്ങൾ പറഞ്ഞവരൊക്കെ ഇവിടെ കിടക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ ഓക്കെ നിങ്ങൾ നോക്കിയിട്ട് വായോ എന്ന് പറഞ്ഞു.
ടാബ്ലറ്റ് കഴിച്ചു നോക്കൂ, മൂന്ന് ദിവസം നാല് ദിവസം കഴിച്ചു നോക്കൂ പറഞ്ഞു.
പിന്നെ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരു ദിവസം രാത്രി അനക്കം
പിന്നെ മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിച്ചു. അപ്പം പിന്നെ വലിയ കുറവുണ്ടായിരുന്നു, ചെറിയ കുറവുണ്ടായിരുന്നില്ലേ?
ഏ കുറവൊന്നും ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ടല്ലേ നമ്മൾ പിന്നെ വരാനത്. മൂന്നാമത്തെ ദിവസം കുറവുണ്ടായിരുന്നു. അതിനുശേഷം നാലാമത്തെ ദിവസം അധികമായി, പിന്നെ അധികമായി. പിന്നെ കുട്ടിക്ക് അനക്കം ഉണ്ടായിരുന്നില്ല, അനക്കം പെട്ടെന്ന് കിട്ടിയില്ല.
പിന്നെ കുട്ടറാണ്
രാത്രി ആ കണ്ണേട്ടൻ കരയും.
കണ്ണേട്ടൻ നല്ല കരയാൻ തുടങ്ങി ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക്.
ഇത് കരഞ്ഞ് പൊളിച്ചിട്ടമ്മോ കരഞ്ഞുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവ ഏ പ്രസവ വേദന വന്ന ആ എപ്പോഴും ആക്റ്റീവ് ആവും ബേബി, എപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കാറ് എല്ലാ സമയത്തും.
അല്ല ഗൈസ്, നോർമലി എങ്ങനെ പറഞ്ഞു കൊടുക്ക്? വയറുവേദന വയറെങ്ങോണം എങ്ങനെ പറഞ്ഞു കൊടുക്ക്? ആക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആക്റ്റീവ് ആവും.
ആ അപ്പൊ പെട്ടെന്ന് അത് കാരണം ഈ ആന്റിബയോട്ടിക്കും ചിലപ്പോൾ മരുന്ന് കഴിക്കണോണ്ട് ചിലപ്പോൾ ടയേർഡായിട്ട് കിടന്നുറങ്ങണ സമയമായിരിക്കാം, നമുക്കറിയില്ലല്ലോ.
അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടി നമുക്ക്
കുറേ ടാബ്ലറ്റ് ഇങ്ങനെ കഴിക്കില്ലേ, പക്ഷെ അതൊന്നും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ടാബ്ലറ്റാണ് തരുന്നത്. എങ്കിൽ കൂടി നമ്മുടെ ബോഡി എത്രയായാലും കപ്പാസിറ്റി നമുക്ക് കുറവാണല്ലോ.
എത്ര ആണെങ്കിലും
അപ്പം അതുകൊണ്ടാണ് കുട്ടി ആ സമയത്ത് ആക്റ്റീവ് ആവാനത്. അപ്പോൾ കരഞ്ഞ് പൊളിച്ച് നേരെ വണ്ടി കയറ്റി ഇവിടെ. പിന്നെ വണ്ടി പാർക്ക് ചെയ്യണമല്ലോ. ഞാനിവിടെ നേരെ കാഷ്വാലിറ്റിയുടെ അവിടെ ഇറക്കി നേരെ വണ്ടി പാർക്ക് ചെയ്തു.
അല്ല, രാത്രി കരഞ്ഞോ നോക്കുമ്പോ രാത്രി?
ആ കുട്ടി ഉറങ്ങാറുന്നില്ലേ? ഓ ആ കുട്ടി ഉറങ്ങാറുന്നില്ലേ?
ഇല്ല, അവനെ അനങ്ങാതെ
അപ്പം ആ സമയത്താണ്
ഡോക്ടർ മാഡം അവിടെ നിന്ന്.
രമ്യ മേഡം അപ്രതീക്ഷിതമായിട്ട് അവിടെ ഉണ്ടായിരുന്നു കാഷ്വാലിറ്റിയിൽ. മേഡത്തിൻ്റെ കൈ പിടിച്ചിട്ടുള്ള കരച്ചിൽ തുടങ്ങി.
അപ്പൊ മാഡം
അപ്പം മേഡം കൂളാവൂ കൂളാവൂ ഒക്കെ നോക്കാം നോക്കാം പറഞ്ഞിട്ട് അപ്പം തന്നെ കുട്ടിയുടെ ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ നോക്കി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
പക്ഷെ അന്ന് വിട്ടില്ല, ലേബർ റൂം കയറ്റി
അന്ന് വിട്ടില്ല, ട്വൻറ്റി ഫോർ അവേഴ്സ് ഒബ്സർവേഷൻ. ഇനി ലേബർ റൂമിൽ നോക്കിയിട്ട് മറ്റേ ഒരു ടെസ്റ്റ് ഉണ്ടല്ലോ, എന്താ പേര്, ആ ആ എന്തൊരു സംഭവമുണ്ട്.
പിന്നെ ഇറക്കി അനക്കം നോക്കാൻ വേണ്ടിട്ട്.
അപ്പം അത് ലേബർ റൂമിൽ കയറിയിട്ട് ചെക്ക് ചെയ്ത് വലിയ കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഞങ്ങൾ പോയി പോയിട്ട് വീണ്ടും അധികമായി. അപ്പോൾ അതിനുശേഷം ഒബ്സർവേഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് മൂന്ന് ദിവസത്തിന് ശേഷം ഗ്രോത്ത് സ്കാനിങ്ങിന് വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ രമ്യ മാഡത്തിനെ കണ്ടു, സ്കാനിങ് ചെയ്തു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബേബി ഹെൽത്തൊക്കെ ഓക്കെയാണ്, വെയിറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പത്ത് ദിവസം കൂടി വന്ന് പത്ത് ദിവസത്തിന് ശേഷം വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറിയുടെ ഡേറ്റ് ഇതാവാം, എന്തായാലും സി സെക്ഷനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു മാഡം.
ആ
കാരണം ആളുടെ ബോഡി വീക്കാണ്, എന്തായാലും ശ്വാസം മുട്ടുള്ള സമയത്ത് നമുക്ക് ബ്രീത്തിങ് കാര്യങ്ങളും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും സി സെക്ഷൻ ചെയ്യാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് ആൾക്ക് നല്ലതെന്ന് പറഞ്ഞിട്ട് ഓക്കെ അതൊക്കെ ആയിട്ടൊക്കെ ആ
അപ്പൊ വല്ലാണ്ട് വെയിറ്റ് വരേണ്ട ആവശ്യമില്ല ബേബിയിലോ. അപ്പൊ എന്തായാലും ഓപ്പറേഷൻ ആണല്ലോ.
ഉം.
അപ്പൊ എന്നിട്ട് വിട്ട് ബുദ്ധിമുട്ട് എന്നിട്ട് ബുദ്ധിമുട്ടിക്കണേക്കാളും കൂടുതൽ കുട്ടീനെ ഇട്ട് ബുദ്ധിമുട്ടിക്കണ്ട, എപ്പോഴും ബുദ്ധിമുട്ടല്ലേ.
ഉം.
ടാബ്ലറ്റ്സ് എത്ര നമ്മൾ ഒഴിവാക്കാൻ നോക്കിയാലും അത് കുറച്ച് ഡേഞ്ചർ തന്നെയാണ്.
ഉം.
അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ മാഡം പറഞ്ഞു ഇവിടെ ഡോക്ടർ റോൺ ജോൺ സാറിനെ കണ്ട് എന്താ പറയുന്നത് നോക്കി ഇവിടെ അഡ്മിറ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് ചുമ ഒട്ടും പാടില്ല, സ്റ്റിച്ച് എന്താ പൊട്ടുന്നോ
ഉം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചുമച്ചു കഴിഞ്ഞാൽ സ്റ്റിച്ച് പൊട്ടൂലോ.
പൊട്ടും. അപ്പൊ അതൊക്കെ പറഞ്ഞു. അപ്പൊ ഡോക്ടർ റോൺ ജോൺ സാറ് പറഞ്ഞു എന്തായാലും ഇനിയിപ്പോ ഒരു വീക്കും കൂടിയല്ലേ ഉള്ളൂ, ഇവിടെ അഡ്മിറ്റ് ആവുമെന്നു. അങ്ങനെ നമ്മള്
അല്ല ആദ്യം ആദ്യം സാറ് ഞാൻ വിളിച്ച സമയത്ത് സാറ് പറഞ്ഞ എന്താണെന്നറിയോ, കുറവുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ കുറവുണ്ട്, ആ കുഴപ്പമില്ല എന്നാ കണ്ടിന്യൂ ചെയ്തോളൂ, ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്തോ പറഞ്ഞു. അപ്പോൾ പിന്നെ തുടങ്ങി, ആ ഇറങ്ങിയ സമയത്തിന് ഇവൾക്ക് ചുമ തുടങ്ങി. പിന്നെ ഇപ്പോൾ ഒന്നും നോക്കിയില്ല, ഈ വീട്ടിൽ പോയാൽ എന്തായാലും അധികമേ ആവുള്ളൂ, അപ്പോൾ എന്തായാലും അഡ്മിറ്റ് ആവാം. അപ്പം തന്നെ സാർക്ക് വിളിച്ചു പറഞ്ഞു നാളത്തേക്ക് വേണ്ട തന്നെ അഡ്മിറ്റ് ആവാം.
എന്താ
അപ്പോൾ സാറ് ഇവിടെ വിളിച്ചൊക്കെ ഓക്കെ ആക്കി, അങ്ങനെ അവിടെ അഡ്മിറ്റ് ആയി.
അഡ്മിറ്റ് ആയപ്പോ ഇപ്പൊ കുറവുണ്ട് കേട്ടോ.
ഇപ്പോൾ
അതായത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലേ വന്നപ്പോ ചുമച്ച് ചുമച്ച് ചുമച്ച്, അതായത് എനിക്ക് യൂറിൻ വരെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുക, തുടർച്ചയായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഞാൻ പാഡ് വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നു ചുമച്ച് ചുമച്ചിട്ട്. അപ്പൊ ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഹെൽത്ത് ഭയങ്കര ഓക്കെ ഒന്നല്ല. പക്ഷെ എന്നാലും ഇനിയിപ്പൊ അഞ്ചു ദിവസം കൂടി ഇവിടെ പിന്നെ പൊട്ടാസ്യം കുറവായിരുന്നു, അതൊക്കെ കയറ്റി.
എച്ച് ബി കുറച്ച് എച്ച് ബി കുറച്ച് കുറവാണ്, അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് റെഡിയാക്കണം. പൊട്ടാസ്യമൊക്കെ റെഡിയാക്കി റെഡിയാക്കി പൊട്ടാസ്യമൊക്കെ കയറ്റി
ഇപ്പൊ നീര് ഇപ്പൊ നീരൊക്കെ വന്നെന്താന്നറിയോ, കയ്യില് ഫുള്ള് ബ്ലഡ് ക്യാനിലിട്ടിട്ടിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരികയാണ്,
ക്യാനിലിട്ടിട്ടിട്ടേ കറക്റ്റ് ഇത് കിട്ടുന്നുണ്ടായിരുന്നില്ല.
എവിടെയും കിട്ടുന്നില്ല. അപ്പൊ ഇനിയിപ്പൊ അഞ്ചു ദിവസം കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും
ഓക്കെ ഇതാരപ്പത് ഇതാ
പറഞ്ഞെടുത്തേ, കുട്ടി സ്കൂള് പോകണേ ഇല്ല.
ഇത് അവിടെ ഒരാളുണ്ട് കേട്ടോ, സ്കൂളിൽ പോവാതെ സ്കൂള്. പിന്നെ ഞങ്ങളിവിടെ ഞാനിവിടെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നല്ല പഠിപ്പിക്കലാണ്.
കൊറേ ആ അതല്ല ഗൈസ്, ഇപ്പൊ സ്കൂളിൽ പോവാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ മാഡം അവനെ വിളിച്ചിട്ട് പറഞ്ഞതാണ് ഈ ഒരു സിറ്റുവേഷനിൽ സ്കൂളിലേക്ക് വരണ്ട, അവനും ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ക്യാച്ച് ചെയ്തിട്ട് നമ്മൾ മുന്നേ അവന് പഠിപ്പിച്ചു കൊടുത്ത കാരണം അവന് ക്യാച്ച് ചെയ്തിട്ട് പഠിപ്പിക്കാ പഠിക്കാറിയാ. ഇനി ഒരു മാസം കഴിഞ്ഞ എക്സാമാണ്, അപ്പൊ വീണ്ടും റിപ്പീറ്റ് ചെയ്യിപ്പിക്കും. അപ്പൊ അതിനെക്കുറിച്ച് ടെൻഷൻ ആവണ്ട, അപ്പൊ അവിടെ കൂളായിട്ട് ഇരിക്കി വിടണ്ട. അപ്പൊ അവൻ അതിലാണ് പിടിച്ച് കേറി ഇറക്കാണ്. നാളെ എന്തായാലും ഞങ്ങൾ സ്കൂളിൽ പോകും അല്ലേ?
നാളെ പോവില്ലടാ കുഞ്ഞാ?
ഇന്നത്തോടുകൂടെ കഴിഞ്ഞു. ഏഹ് നമ്മൾ വീട്ടിലേക്ക് പോയി.
ഏ ഇന്ന് വീട്ടിൽ പോവും.
ആ എന്നാ അവിടെ പോയിരുന്ന
ഇനി പറ, ലീലാമണിയെ കുറിച്ച് പറ. കുട്ടി ഭയങ്കര വെയിറ്റ് ചെയ്തോണ്ടിരിക്കണമെന്ന് പ്രസവിക്കുന്നു.
ആ ഒക്കെ.
അമ്മ നോർമൽ ഡെലിവറി മതി എന്താ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. നമുക്ക് പറഞ്ഞു കൊടുക്കുക ഗൈസിനോട്.
ആ എന്ത് എന്തേലും പണി പറഞ്ഞ അമ്മ ചെയ്തോ, നോർമൽ ഡെലിവറി ആവണ്ടേ അല്ലേ കുഞ്ഞ?
രാത്രി വന്നപ്പോ കുട്ടി അറിഞ്ഞിട്ടില്ല.
ഞാൻ എന്ത്
കുട്ടി കരച്ചിലായിരുന്നത് എന്റെ അമ്മയല്ല.
കുട്ടി പറയേ ലീലാമണി.
അമ്മ അമ്മ എന്തായാലും പണിയെടുക്കാൻ എൻ്റെ അടുത്ത് പറയുമ്പോ ഞാൻ പറയാം അമ്മയുടെ അടുത്ത്, പ- അമ്മ തന്നെ ചെയ്ത സുഖപ്രസവമല്ലേന്ന്.
ഉം. ആ വേണ്ടേ? ആ
എന്താ
അവനെന്താന്നറിയില്ല. ഇപ്പൊ അനിയത്തിയുടെ ഡെലിവറി കഴിഞ്ഞുല്ലോ. അപ്പൊ അവള് പറയുന്ന കേട്ട മുതലേ അവന് ഭയങ്കര ഇത് നോർമൽ ഡെലിവറി മതി. മറ്റേത് അവന് അറിഞ്ഞിട്ടൊന്നല്ല, പക്ഷെ അവന് പേടിയാണ്. നോർമൽ ഡെലിവറി മതി, നോർമൽ ഡെലിവറി മതി. പിന്നെ എന്ന് വെച്ചാൽ അവൻ വിട്ട് നിക്കണില്ല. ഇനിയിപ്പൊ ശരിയാവണ്ടാവെന്ന് വിചാരിക്കണു.
ഏ? വിട്ടു നിൽക്കുന്നില്ല.
ആ ഞങ്ങളുടെ കൂടെ തന്നെ അല്ലേ.
ആ വിട്ടിട്ട് ഉറങ്ങുന്നില്ല, വിട്ട് നിക്കണ്ട്.
ആ അവൻ എവിടെ?
വിട്ട് നിക്ക, അത് കറക്റ്റാ. വീട്ട് രാവിലെയൊക്കെ പോകണ്ട്, വീട്ട് ഉറങ്ങണില്ല.
ആ രാവിലെ ഒരു വട്ട ഒരു വട്ടാ പോയുള്ളൂ.
അതൊക്കെ വേണമെങ്കിൽ പോവും, വീട്ടിൽ നിൽക്കും, രാവിലേക്കൊക്കെ പോവും, രാത്രിയാകുമ്പോ എത്തണം.
രാത്രി ഉറങ്ങണില്ല.
ഉറങ്ങണില്ല, വീട്ടിൽ നിൽക്കണുണ്ട്, ഉറങ്ങണില്ല. അതിനെ ഞാൻ ഉണ്ടല്ലോ അവിടെ പോയി കളിച്ചടി, ഞങ്ങളിത് പറഞ്ഞിട്ട് വന്നു നിക്ക്.
ഉം.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ അപ്ഡേറ്റ്സ്. അപ്പൊ അഞ്ചു ദിവസം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ ഇടുന്നതാണ്.
ഇളക്കല്ലേ സ്വന്തം.
ഏഹ് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്,
ഈ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കും, ഇങ്ങനെ ബാക്കിയുള്ള വ്ളോഗേഴ്സിനെ പോലെ വീഡിയോ എടുക്കണം എടുക്കാൻ ആലോചിക്കും. പക്ഷെ ആ സിറ്റുവേഷൻ ഒന്നും നടക്കണില്ലടോ.
പക്ഷെ അന്ന് ആ കരഞ്ഞപ്പോ കണ്ണേട്ടനും ഭയങ്കര ഇതായി, എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ. കാരണം അത്രയും ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
No, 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 no.
പ്രൊഫഷണൽ ആയിട്ട് ഞങ്ങളൊരു വീഡിയോ ആർട്ടിസ്റ്റുകളായിട്ടില്ല. എന്നാലും ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് അറിയിക്കണതാണ് ഏഹ് അല്ലേ?
അപ്പൊ
ഇതൊക്കെയാണ് ഇപ്പൊ.
നിങ്ങൾ ഞങ്ങളെവിടെ പോയി എവിടെ പോയി എന്ന് വിചാരിക്കരുത്.
പിന്നെ അഞ്ചു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വീഡിയോ എടുത്തിട്ട് പറയാം. ഏഹ് അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് കണ്ണനോട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ കരഞ്ഞോട്ട് ഇങ്ങനെ തന്നെ എല്ലാവരും വീഡിയോ എടുക്കണം, നീ എടുക്ക് എടുക്കുന്നത് മാഡം പറയാം. ഗൈസ് ഞങ്ങൾ പോവാണ്.
ആ അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഈ വീഡിയോ എടുത്ത ദിവസം തന്നെ അഞ്ചാമത്തെ ദിവസം തന്നെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്.
എന്താ ആടെയുള്ള ക്ഷീണിച്ചെന്ന് ബാത്റൂം പോയിരുന്നു.
ആ എനിക്ക് കുറച്ച് ലൂസ് മോഷൻ പിടിച്ചു, അതുകൊണ്ടാണ്
അപ്പൊ ഞങ്ങള് പോയിട്ട് വീണ്ടും വരാം.
ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി വീട്ടിൽ പോട്ടെ. Bye,
bye bye കൊടുക്കണം.
miss you room.
ഇനി ലീലാമണിയായിട്ട് വരാം.
റൂമേ ബൈ ബൈ.
അപ്പോൾ ഗൈസ് അങ്ങനെ ഞങ്ങൾ വല്ലുവനാട്ടിനോട് ബൈ ബൈ പറയുക കേട്ടോ. ബൈ ബൈ പറയുമെന്നല്ല, വീണ്ടും ഇങ്ങോട്ട് വരണം. ഇനി ഞങ്ങൾ കുഞ്ഞാവയും കൊണ്ട് ഇവിടുന്ന് പോകും എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം കുറേ ദിവസം ഇവിടെ ഇരുന്നിട്ട് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് മടുത്തപ്പം എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ്, സിസ്റ്ററോടൊക്കെ യാത്ര പറഞ്ഞ്, എനിക്ക് എല്ലാവരെയും അവിടെ അറിയാം ഗൈസ്, കാരണം ഞാൻ അവിടെ തന്നെയാണല്ലോ. യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.